നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരമാണ് unnimukundan. നിരവധി ആരാധകരാണ് താരത്തിനുള്ളത്. മമ്മൂട്ടി ചിത്രം ബോംബെ മാർച്ച് പന്ത്രണ്ടിലൂടെ മോളിവുഡിലെത്തിയ താരം തുടർന്നും നിരവധി ശ്രദ്ധേയ സിനിമകളിൽ അഭിനയിച്ചു. നായകനായും സഹനടനായും വില്ലൻ വേഷങ്ങളിലുമൊക്കെ unnimukundan തിളങ്ങിയിരുന്നു. മല്ലു സിംഗ് എന്ന ചിത്രമാണ് താരത്തിന്റെ കരിയറിൽ ഏറെ വഴിത്തിരിവായ ചിത്രം. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക് ഭാഷകളിലും അഭിനയിച്ചിട്ടുള്ള താരമാണ് unnimukundan. റൊമാൻറ്റിക് ഹീറോയായും മാസ് ഹീറോ റോളുകളിലുമൊക്കെ ഉണ്ണിയെ പ്രേക്ഷകർ കണ്ടിരുന്നു. നടന്റെ പുതിയ സിനിമകൾക്കായെല്ലാം ആകാംക്ഷകളോടെയാണ് ആരാധകർ കാത്തിരിക്കാറുള്ളത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം തന്നെ പങ്കുവച്ചെത്താറുണ്ട്. പലപ്പോഴായി ഉണ്ണിയുടെ പേരിനൊപ്പം പലതരത്തിൽ ഗോസിപ്പുകൾ വരാറുണ്ട്. നടി സ്വാസിക വിജയ്, anusree തുടങ്ങി നിരവധി താരസുന്ദരിമാരുമായി ഉണ്ണി പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങളാണ് ഇതുവരെ പ്രചരിച്ചിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ തങ്ങളുടെ പേരിൽ പ്രചരിക്കുന്ന കഥകളെപ്പറ്റി തുറന്നു പറയുകയാണ് ഉണ്ണി മുകുന്ദനും നടി anusree യും. പുതിയ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഉണ്ണി. ഇതിനിടയിൽ അതിഥിയായി നടി anusree യെ കൊണ്ടുവരികയായിരുന്നു. എന്റെ പേര് പലരുമായിട്ടും കണക്ട് ചെയ്ത് വരാറുണ്ട്. അവരെല്ലാം കല്യാണം കഴിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ anusree യുടെ പേരിനൊപ്പമാണ് ഗോസിപ്പ് വന്നത്. അതിനർത്ഥം അനു വിവാഹം കഴിച്ച് പോകാറായി എന്നാണെന്ന് തമാശാരൂപേണ നടൻ പറയുന്നു. ചില നടിമാർ കല്യാണം കഴിക്കാനാവുമ്പോഴാണ് ഉണ്ണി മുകുന്ദനൊപ്പം വാർത്ത വരുന്നത്. എനിക്കൊരു റിലേഷൻഷിപ്പുമില്ല, എന്നിട്ടും എന്താണ് എന്റെ പേരിങ്ങനെ വരുന്നതെന്ന് ഞാനും ആലോചിക്കാറുണ്ടെന്ന് unnimukundan പറയുന്നു. പല പെണ്ണുങ്ങളുടെയും പേരിനൊപ്പം എന്റെ പേര് കൂട്ടിച്ചേർത്ത് വാർത്ത വരികയാണ്. പിന്നെ എനിക്ക് ആരെങ്കിലും പെണ്ണ് തരുമോ എന്നാണ് unnimukundan വിവാഹം കഴിക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് മറുപടിയായി നടൻ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളുടെ പേരിനൊപ്പം പുതിയ കഥകൾ വന്നതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. എന്നാൽ ഓരോ മാസവും ഓരോരുത്തരുടെ പേരിനൊപ്പം കഥകൾ വന്നാൽ എനിക്ക് ശരിക്കും പെണ്ണ് കിട്ടില്ലെന്ന് ഉണ്ണിച്ചേട്ടൻ പറയാറുണ്ടെന്ന് anusree യും കൂട്ടിച്ചേർത്തു. ഇങ്ങനത്തെ വാർത്തകൾ വരുമ്പോൾ അനുവിന് ചിരിയായിരിക്കും. കാരണം പുള്ളിക്കാരിക്ക് ഇതാദ്യമായിട്ടാവും ഗോസിപ്പ് വരുന്നത്. പക്ഷെ എനിക്കങ്ങനെയല്ല. ഇപ്പോൾ ആരെ കാണാൻ പോയാലും ആഹാ, ഉണ്ണിമുകുന്ദനും ആ നടിയും നല്ല ജോഡിയാണ്, കല്യാണം കഴിച്ചൂടെ എന്നായിരിക്കും കമന്റുകൾ. ചില യൂട്യൂബ് ചാനലിലൂടെ വന്ന വാർത്തകൾ കണ്ടിട്ട് ഇതേ ചോദ്യവുമായി വരുന്ന അമ്മച്ചിമാരൊക്കെയുണ്ട്. മുൻപൊരിക്കൽ ഒരമ്മ സംസാരിക്കാൻ വന്നു. കല്യാണമായതിനെ പറ്റി ഞാൻ കണ്ടുട്ടോ എന്നാണ് അവരെന്നോട് പറഞ്ഞത്. എവിടെ കണ്ടു എന്ന ചോദ്യത്തിന് ഞാൻ യൂട്യൂബൊക്കെ കാണാറുണ്ടെന്നായിരുന്നു മറുപടി. ചില സമയത്ത് എനിക്കത് തമാശയായി തോന്നാറുണ്ടെങ്കിലും മറ്റു ചിലപ്പോൾ ഇറിറ്റേഷനായി തോന്നാറുണ്ടെന്നും unnimukundan പറയുന്നു. തനിക്കിത് തമാശയായിട്ടേ തോന്നിയിട്ടുള്ളൂവെന്നാണ് anusree പറഞ്ഞത്. പക്ഷെ ഉണ്ണിച്ചേട്ടന് അങ്ങനെയല്ല. നടി മഹിമ, നിഖില അങ്ങനെ ആരുടെയൊക്കെ കൂടെ നിൽക്കുന്നു അവരുടെയൊക്കെ പേരിനൊപ്പം ഓരോ മാസവും കഥകൾ വരുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ദേഷ്യം വരുന്നതിന് കാരണമുണ്ട്. എന്നെ സംബന്ധിച്ച് അങ്ങനെ പ്രശ്നമില്ല. എന്നെപ്പറ്റി ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പുതിയ കഥ ഇറങ്ങിയത് നോക്കി ചിരിക്കുകയാണ് ചെയ്യാറുള്ളതെന്നാണ് anusree പറഞ്ഞത്. വിശ്വാസത്തെപ്പറ്റി തുറന്നു പറഞ്ഞിട്ടുള്ളവരായത് കൊണ്ടാവാം ഞങ്ങളുടെ പേരിൽ ഇത്തരം കഥകൾ വന്നത്. ബാക്കി താരങ്ങളെക്കാളും ഞങ്ങൾ രണ്ടാളും ഇത്തരം കാര്യങ്ങൾ കൂടുതൽ തുറന്ന് സംസാരിച്ചിരുന്നു. അതുകൊണ്ട് ആളുകൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന പ്രധാന കാരണം ഇതായിരിക്കും.
ഒരു സിനിമയിൽ മാത്രമേ ഞങ്ങൾ രണ്ടാളും ഒന്നിച്ച് അഭിനയിച്ചിട്ടുള്ളത്. അതും പേരായിരുന്നില്ല. എന്നിട്ടും കഥകൾ വന്നെങ്കിൽ അതിന് കാരണം മതവും രാഷ്ട്രീയത്തിലുള്ള സമാനതകളുമാണെന്നാണ് നടി പറയുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.